നമസ്കാരം, ഞാൻ Bindu Teacher. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലെ മലയാള പാഠഭാഗങ്ങളുടെ വിശദീകരണവും പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. ഹയർ സെക്കൻഡറി ഒന്നാം വർഷ മലയാള പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗത്തിന്റെ പഠന പ്രവർത്തനങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. പാഠത്തിന്റെ പേര് kavyakalayekurich ചില nireekshanangal. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചലനത്തെ നൃത്തത്തിലെന്ന പോലെ, നാദത്തെ ഗാനത്തിലെന്ന പോലെ, കല്ലിനെ ശില്പത്തിലെന്ന പോലെ അത്ഭുതാത്മകമായി സുഭഗമായി അർത്ഥഗർഭമായി വാക്കുകളെ കൊണ്ട് നൃത്തം ചെയ്യിക്കലാണ് കവിത. ഈ അഭിപ്രായത്തെ പി കുഞ്ഞിരാമൻ നായരുടെ കാവ്യഭാഗം അടിസ്ഥാനമാക്കി പരിശോധിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എം എൻ വിജയന്റെ ഈ അഭിപ്രായം ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് പി കുഞ്ഞിരാമൻ നായരുടെ കവിതകളോടാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാവുന്ന കാര്യമാണ്. വാക്കുകളെ, ഭാവനയെ, ബിംബങ്ങളെ, വർണ്ണങ്ങളെ ഒക്കെ ആ കവി നൃത്തം ചെയ്യിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. താമരക്കുളത്തിലെ വക്കിലെ തോപ്പിൽ കൂടി പ്രണയദുഃഖം നൽകി മറയുന്ന ഋതുക്കൾ എന്ന സങ്കല്പത്തില് ഒരുപാട് അനുഭൂതികൾ ഉൾച്ചേർന്നിട്ടുണ്ട്. അതുപോലെ ഏകാന്ത വനനദീ തീരങ്ങൾ തേടി ഗാനനൗകകൾ തുഴഞ്ഞു പോകുന്ന പക്ഷിക്കൂട്ടങ്ങൾ എന്ന ഭാവന അധികം അത്യധികം മനോഹരമായിട്ടുണ്ട്. അതുപോലെ കരളിന്റെ കലമ്പലുകളില്ലാതെ, വേദനകളില്ലാതെ ആനന്ദത്തിന്റെ തേൻ തേടി കവിതാ സമാധിയിൽ ഉറച്ച മലകൾ എന്നതും വളരെ വ്യത്യസ്തമായ ഒരു കാവ്യ സങ്കല്പം തന്നെയാണ്. പ്രേമവേദന പാകി ഏകാന്ത വനനദീ തീരങ്ങൾ, ഗാനനൗകകൾ, കരളിൻ കലമ്പൽ, കവിതാ സമാധിയിൽ ഉറച്ച മലകൾ എന്നിങ്ങനെയുള്ള വാക്കുകൾ സൃഷ്ടിക്കുന്ന അർത്ഥസാധ്യതകൾ, അപ്പൊ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ എത്ര മനോഹരമാണ് എന്ന് നമുക്ക് പ്രത്യേകം ശ്രദ്ധേയമാണ്. പി കുഞ്ഞിരാമൻ നായരുടെ സൗന്ദര്യപൂജ, കളിയച്ഛൻ തുടങ്ങിയ അദ്ദേഹത്തിന്റെ ഏത് ഒരു കവിത പരിശോധിച്ചാലും ഇത്തരത്തിൽ വാക്കുകളെ കൊണ്ട് നൃത്തം ചെയ്യിക്കുന്ന ഒരു കവിയെ നമുക്ക് കാണാൻ കഴിയും. അടുത്ത ചോദ്യം, മദം പൊട്ടിയ ആന എന്ന കേവലാശയത്തെ ഒരു കവി ആവിഷ്കരിച്ചിരിക്കുന്നത് കണ്ടല്ലോ, നമ്മൾ പാഠഭാഗത്ത് കണ്ടല്ലോ. കുളത്തിലെ വെള്ളം തെളിഞ്ഞു എന്ന ഒരാശയം മറ്റൊരു കവി വർണ്ണിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. വിണ്ടല നീല നിറങ്ങളെല്ലാം കുണ്ടുകുളത്തിൽ വിരുന്നു വന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് പരിചിതമായ കാവ്യഭാഗങ്ങളിൽ ഇത്തരം ഉദാഹരണങ്ങൾ കണ്ടെത്തി കവിതയുടെ ഭാവഭംഗി എന്ന വിഷയത്തെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇവിടെ നമ്മുടെ പാഠഭാഗത്ത് മദം പൊട്ടിയ ആന എന്ന് പറയുന്നതിന് വൈലോപ്പള്ളി ഉപയോഗിച്ചിരിക്കുന്ന ഇപ്രകാരമാണ്: പൊൽത്തിടം പേറി ദേവൻ പെരുമാറുമ പെരും മസ്തക കടാഹത്തിൽ മന്ത്രിപ്പൂ പിശാചുക്കൾ എന്നുള്ളതാണ്. ദേവന്റെ പൊൽത്തിടം പേറുന്ന മസ്തകത്തില് പിശാചുക്കൾ മന്ത്രിക്കുന്നു എന്ന ഒരു ഭാവന വളരെ ഭംഗിയുള്ള ശ്രദ്ധേയമായ ഒരു ഭാവനയാണത്. അതുപോലെ പ്രണയത്തിന്റെ വസന്തകാലാനുഭവങ്ങൾ അവതരിപ്പിക്കുന്ന ബാലചന്ദ്രൻ ചുള്ളിക്കാട് അദ്ദേഹത്തിന്റെ സന്ദർശനമുള്ള എന്ന കവിതയിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കനക മൈലാഞ്ചി നീരിൽ തുടുത്ത നിൻ വിരൽ തൊടുമ്പോൾ കിനാവ് ചുരന്നതും നെടിയ കണ്ണിലെ കൃഷ്ണകാന്തങ്ങൾ തൻ കിരണമേറ്റന്റെ ചില്ലകൾ പൂത്തതും എന്ന് പറയുന്നത് പ്രണയത്തിന്റെ ആ നാളുകളിൽ കാമുകിയുടെ വിരലിന്റെ സ്പർശം പോലും ഒരുപാട് സ്വപ്നങ്ങൾക്ക് കാരണമായി തീർന്നു, അല്ലെങ്കിൽ അത് സ്വപ്നത്തിലേക്കുള്ള ജാലകങ്ങൾ തുറന്നിട്ടു എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ആ കാമുകിയുടെ ഒരു നോട്ടം പോലും മനസ്സിലെ വസന്തങ്ങൾ സൃഷ്ടിച്ചിരുന്നു എന്ന കവിയുടെ ഭാവന വളരെ മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇനിയും പഠിക്കാനുള്ള ഒരു ഭാഗത്ത് ഊഞ്ഞാൽ എന്ന കവിതയില് വൈലോപ്പള്ളി ഇങ്ങനെ പറയുന്നു: മാവുകൾ പൂക്കും, മാനത്തമ്പളി വികസിക്കും, മനുഷ്യർ പരസ്പരം സ്നേഹിക്കും വിഹരിക്കും, ഉയിരിൻ കൊലക്കുടുക്കാക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം. മനുഷ്യജീവിതത്തിലെ അർത്ഥവും പരിമിതിയും സാധ്യതയും എല്ലാമാണ് വൈലോപ്പള്ളി ഈ വരികളിലൂടെ പ്രകടമാക്കുന്നത്. മാവുകൾ പൂക്കുകയും ആകാശത്തമ്പിളി വിടരുകയും മനുഷ്യൻ പരസ്പരം സ്നേഹിക്കുകയും ചെയ്യും. ഉയിരിനെ കുടുക്കാൻ സാധ്യതയുള്ള കയറിനെ ഊഞ്ഞാലാക്കാൻ കഴിയുക എന്നതാണ് ജീവിതത്തിന്റെ വിജയം, മനുഷ്യന്റെ വിജയം എന്നാണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത്. മരണത്തെ മാറ്റി നിർത്തി മനുഷ്യൻ ജീവിതത്തിന്റെ സന്തോഷം നുകരുകയാണ് ചെയ്യുന്നത്, അല്ലെ? വിജിഗീഷുവായ മൃത്യുവിന് ജീവിതത്തിന്റെ കൊടിപ്പടം താഴ്ത്താൻ കഴിയുമോ എന്ന് കവി ചോദിക്കുന്നുണ്ട് ഒരിക്കല്. അപ്പൊ കഴി കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന വൈലോപ്പള്ളി ജീവിതത്തിന്റെ പക്ഷത്താണ് നിൽക്കുന്നത്. അപ്പം എത്രയും ജീവിക്കാൻ കഴിയുമോ അതാണ് ഏറ്റവും മനുഷ്യന് ചെയ്യാൻ കഴിയുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ചിന്താഗതി. അപ്പോൾ കവിതയുടെ ഭാവഭംഗിക്ക് ഇതൊക്കെ ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. ആശയത്തിൽ നിന്നും ഭാവത്തിലേക്കും അവിടെ നിന്ന് അനുഭൂതിയിലേക്കും സഞ്ചരിക്കുന്നതായിരിക്കണം കവിത എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം: ദയയൊരു ലവലേശം പോലുമില്ലാത്ത ദേശം, പരമിഹ പരദേശം പാർക്കിൽ അത്യന്ത മോശം, പറകിൽ നഹി കലാശം പാർക്കിൽ ഇന്നേകദേശം, സുമുഖി നരകദേശം തന്നെയാണ് ആ പ്രദേശം. വെൺമണി അച്ഛൻ നമ്പൂതിരി എഴുതിയതാണ്. കടലിന്റെ ഭ്രാന്ത് പിടിച്ച രക്തത്തിലൂടെ ചുട്ടുപഴുത്ത സൂചിപ്പൊട്ടുപോലെ ഓടിക്കൊണ്ടിരുന്നു. പിന്നിൽ തന്നേക്കാൾ വേഗത്തിൽ കടൽ ദഹിച്ചു ദഹിച്ചു വരുന്നതറിയാതെ. ടി പി രാജീവൻ, നിങ്ങൾ പഠിച്ചിട്ടുള്ള പാഠഭാഗമാണ്. ഈ രണ്ട് കാലഘട്ടങ്ങളിലെ കാവ്യരചനയുടെ ഉദാഹരണങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇവയെ അടിസ്ഥാനമാക്കി മറ്റുദാഹരണങ്ങൾ കൂടി കണ്ടെത്തി താഴെ കൊടുത്തിരിക്കുന്ന അഭിപ്രായത്തിന്റെ സാധുത പരിശോധിക്കുക എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. പണ്ടത്തെ കവിതാ പദങ്ങളുടെ ലളിത നൃത്തമായിരുന്നിരിക്കാം. ഇന്നത് പുതിയ വിജ്ഞാന ചക്രവാളങ്ങളുടെയും അനുഭൂതി മണ്ഡലങ്ങളുടെയും വികാസത്താൽ സങ്കീർണമായി തീർന്നിരിക്കുന്നു. ഇതിനെയാണ് പരിശോധിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പം രണ്ട് വ്യത്യസ്ത കാലഘട്ടങ്ങളിലെ കവിതകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും കവിതയുടെ രൂപത്തിലും ഭാവത്തിലും ഒക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു. നമുക്ക് തുടക്കം നമ്മുടെ കവിത ചരിത്രം പരിശോധിച്ചാൽ ചെറുശ്ശേരിയുടെ കാലം മുതലുള്ള കവിത പരിശോധിക്കുകയാണെങ്കിൽ എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ, ഉണ്ണായി വാര്യർ, പൂന്താനം എന്നിങ്ങനെ ഇങ്ങോട്ട് കവികളിലൂടെ വളർന്ന ആധുനിക കവിത്രയമായ ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ ഇവരിലൂടെയൊക്കെ കടന്ന് പിന്നെ ഇടശ്ശേരി, വൈലോപ്പള്ളി തുടങ്ങിയ കവികളിലൂടെ മുന്നോട്ട് പോയി Vayalar, P Bhaskaran, O N V തുടങ്ങിയ കവികളിലൂടെ ഒക്കെ ആധുനിക കാലത്തെത്തിച്ചേരുകയാണ് കവിത. അതിനുശേഷം അയ്യപ്പ പണിക്കരും എൻ എൻ കക്കാടും കടമ്മനിട്ടയും ആറ്റൂർ രവിവർമ്മയും കെ ജി ശങ്കരപ്പിള്ളയും സച്ചിദാനന്ദനുമൊക്കെ കവിതയുടെ കവിതാരചനയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. മലയാളത്തിലെ ആധുനിക കവികളായ അയ്യപ്പ പണിക്കർ മുതൽ ഇങ്ങോട്ട് നമ്മളെ ഈ പുതിയ കാലഘട്ടത്തിന്റെ കവികളായ സാവിത്രി രാജീവൻ വരെയുള്ള കവികളെ നമ്മൾ നോക്കുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പണ്ടത്തെ കവിത പദങ്ങളുടെ ലളിത നൃത്തമായിരിക്കും, പക്ഷെ പുതിയ കവിതകളെന്ന് പറയുന്നത് അത് കുറച്ച് സങ്കീർണമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന വെൺമണി അച്ഛൻ നമ്പൂതിരിയുടെ ഈ കവിതയിൽ പ്രാസത്തിനും താളഭംഗിക്കുമാണ് കൂടുതൽ പ്രാധാന്യം വന്നിരിക്കുന്നത്. ഇവിടെ വലിയ ഗൗരവമായ ആശയങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാൽ ടി പി രാജീവന്റെ കവിതയിൽ പുതിയ ജീവിത സാഹചര്യങ്ങൾ, ചിന്താപരമായ സാധ്യതകൾ, അന്വേഷണത്തിന്റെ സാഹസികത, ഇതെല്ലാം അതിൽ മറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വൃത്തം ഉള്ള ഒരു കവിതയിൽ നിന്ന് ഒരു ഗദ്യത്തിന്റെ രൂപത്തിലേക്ക് കവിത മാറുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ചെറുശ്ശേരിയുടെ കവിതയിലെ വരികൾ എടുത്താൽ, പാവകളൊന്നുമേ പാഴായി പോകാതെ പാലിച്ചു കൊള്ളണം പാരാതെ നീ ചെണുറ്റു നിന്നുള്ള ഓണവില്ലൊന്നുമേ ഞാണറ്റു പോകല്ലേ ഞാൻ വരുമ്പോൾ എന്നുള്ള വളരെ ലളിതമായ ഒരു ഭാവനയാണ് ചെറുശ്ശേരി അവതരിപ്പിക്കുന്നത്. എന്നാൽ ആധുനിക കവികളിൽ ഒരാളായ ആറ്റൂർ രവിവർമ്മയുടെ കവിതയിലെത്തുമ്പോൾ അതിന് വ്യത്യാസം സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാം. കുറെ നാളായുള്ളിൽ ഒരുത്തിതൻ ജഡം അളിഞ്ഞു നാറുന്നു, വിരലുകൾ മൂക്കിൽ തിരികെയാണ് ഞാൻ നടപ്പതെങ്കിലും അരികത്തുള്ളവരും അകലത്തുള്ളവരും ഒഴിഞ്ഞു മാറുന്നു എന്നൊക്കെയുള്ള ആ സങ്കല്പം നമ്മളെ വല്ലാതെ ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു സങ്കല്പം തന്നെയാണ്. അപ്പോൾ കവിതയുടെ സൗന്ദര്യം എന്നൊക്കെയുള്ളത് അവിടെ മാറി മറിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അത് പുതിയ അനുഭവങ്ങളും പുതിയ ജീവിതത്തിന്റെ സങ്കീർണതയും ആ വാക്കുകളെയും ഭാവങ്ങളെയും ഒക്കെ മാറ്റുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇങ്ങനെ മലയാള കവിതയുടെ ഓരോ ഘട്ടത്തിലും നമുക്ക് ഈ മാറ്റം ദൃശ്യമാണ്. ഭാഷയിലും അവതരണ രീതിയിലും താളത്തിലും വൃത്തത്തിലും ഒക്കെ മാറ്റം വന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പൊ ഓരോ കാലഘട്ടത്തിലും കവിത സംസാരിക്കുന്ന അല്ലെങ്കിൽ സംവദിക്കുന്നതും വ്യത്യസ്ത തരത്തിലുള്ള മനുഷ്യരോടാണ് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ കവിതയും ആ പാത പിന്തുടരുന്നു എന്ന് വേണം നമുക്ക് കാണാൻ. അങ്ങനെ ചരിത്രവും കലയും സംസ്കാരവും ജീവിത രീതിയും അറി അനുഭവങ്ങളും ഒക്കെ മാറി വരുമ്പോൾ കവിതയിലും സാമാന്യമായി ആ മാറ്റം സംഭവിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പുലരിയെക്കുറിച്ചുള്ള രണ്ട് കവികളുടെ ഭാവനയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കിഴക്കുദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്ത് മുരിക്കിൻ തയ്യെ നിന്നുടെ ചോട്ടിൽ മുറുക്കി തുപ്പിയതാരാണ്? രാക്കരിക്കൻ കണ്ണുകുത്തിത്തള്ളും വെള്ളം തെറിക്കവേ ചിരിച്ചുകൊണ്ടൊന്നു കണ്ണു ചിമ്മിപ്പോയി പുലർത്താരക. മുകളിൽ കൊടുത്ത കാവ്യഭാഗങ്ങൾ പരിശോധിച്ച് എം എൻ വിജയന്റെ ഈ അഭിപ്രായം വിശകലനം ചെയ്യുക. എല്ലാവരും ഒരേപോലെ കാണാത്തതാണ് കലാകാരൻ തിരഞ്ഞെടുക്കുന്ന സിമ്പലുകൾ. ഈ രണ്ട് കാവ്യഭാഗങ്ങളെ വെച്ച് ഈ അഭിപ്രായത്തെ പരിശോധിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കവി ആശയവും അനുഭൂതിയും കൈമാറുന്നത് പ്രതീകങ്ങളിലൂടെയാണ്. എല്ലാവരും ഒരേപോലെയല്ല കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. എം എൻ വിജയന്റെ അഭിപ്രായം വളരെ ശരിയായ ഒരു അഭിപ്രായമാണ്. കാരണം പ്രഭാതത്തെ രണ്ട് കവികൾ ഇങ്ങനെയാണ് കാണുന്നത്. അതിന്റെ വ്യത്യസ്തത ആ കാവ്യത്തെ തന്നെ വ്യത്യസ്തമാക്കിയിരിക്കുന്നു. ഒരു കവി കാണുന്നത് കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്ക് പൊന്തിയപ്പോൾ മുരിക്കിൻ തയ്യെ നിന്റെ ചോട്ടിൽ ആരാണ് മുറുക്കി തുപ്പിയത് എന്നാണ് ചോദ്യം. അപ്പൊ ആ കിഴക്ക് ദിക്കിന്റെ ചുവപ്പും സൂര്യന്റെ ഉദയവും മുരിക്കിന്റെ മുരിക്കിൻ പൂവിന്റെ ആ ചുവപ്പ് നിറവും ഒക്കെ ചേർന്ന് പുലരിയുടെ ഒരു പ്രത്യേക ഒരു ഭംഗി നമ്മുടെ മുന്നിൽ അദ്ദേഹം കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് ചുറ്റും കാണുന്ന പ്രതിഭാസങ്ങളെ സൂര്യോദയത്തോട് ചേർത്ത് നിർത്തുമ്പോൾ അസാധാരണമായ ഒരു കൽപ്പന നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ രാത്രിയാകുന്ന കരിക്കിന്റെ കണ്ണുകുത്തി പൊട്ടിച്ച് പുറത്തേക്ക് ഒഴുകുന്ന വെള്ളം തെറിച്ചപ്പോൾ പുലർത്താരക ചിരിച്ചുകൊണ്ടൊന്ന് കണ്ണു ചിമ്മിപ്പോയി എന്നാണ് മറ്റൊരു കവി പ്രഭാതത്തെ ആവിഷ്കരിക്കുന്നത്. ആദ്യ കവിതാഭാഗത്ത് നിന്ന് വ്യത്യസ്തമായ ഒരു ഭാവനയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. രാത്രിയാകുന്ന കരിക്കിന്റെ കണ്ണുകുത്തിപ്പൊട്ടിച്ചപ്പോൾ പുറത്തേക്ക് വരുന്ന വെള്ളം എന്ന സങ്കല്പം പാടെ വ്യത്യസ്തമാണ് ആദ്യത്തെ ആ സങ്കല്പത്തിൽ നിന്ന്, അല്ലെ? പുലർത്താരക കണ്ണു ചിമ്മുന്നത് പ്രഭാതത്തിന്റെ വരവിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഒരേ കാര്യത്തെ തന്നെ, പ്രഭാതം എന്ന് പറയുന്ന ഒരേ സങ്കല്പത്തെ തന്നെ വ്യത്യസ്ത രീതിയിൽ കവി കാണുന്നു, വ്യത്യസ്ത രീതിയിൽ ആവിഷ്കരിക്കുന്നു എന്നുള്ളത് എന്നുള്ളതാണ് ഈ കവിഭാവനയുടെ ആ വ്യത്യസ്തത എന്ന് പറയുന്നത്, അല്ലേ? അല്ലെങ്കിൽ ഒരാൾ കാണുന്നത് പോലെ അല്ല മറ്റൊരാൾ കാണുന്നത് എന്ന് പറയുന്നത് ഇവിടെ സത്യമായി തീരുകയാണ്. ഇതോടുകൂടി നമ്മുടെ പഠന പ്രവർത്തനങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ പാഠഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.